ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ വത്സരത്തിലെ കൈത്താക്കാലത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നത് ശ്ലീഹന്മാരുടെയും അവരുടെ പിൻഗാമികളുടെയും സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഉത്ഥിതനായ മിശിഹായ്ക്കുള്ള സാക്ഷ്യം വഹിക്കലിലൂടെ സഭ വളരുന്നതിനെക്കുറിച്ചാണല്ലോ. ശ്ലീഹന്മാരുടെ പ്രഘോഷണം ഫലം ചൂടുന്നതിനെക്കുറിച്ചാണ് ഈ കാലത്ത് നമ്മുടെ ചിന്ത. ശ്ലീഹന്മാരുടെ പ്രഘോഷണം യഹൂദ സമൂഹത്തിൽ ആരംഭിച്ചെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അത് വിജാതീയ സമൂഹങ്ങളിലേക്ക് വ്യാപിക്കുന്നത് ശ്ലീഹന്മാരുടെ തന്നെ നടപടി പുസ്തകത്തിൽ പൗലോസ് ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആരംഭിക്കുന്നത് യഹൂദ സിനഗോഗുകളിലാണെങ്കിലും സിനഗോഗുകളിലേക്കാൾ കൂടുതൽ സ്വീകാര്യത സുവിശേഷത്തിനും പൗലോസിന്റെ സാക്ഷ്യത്തിനും ലഭിക്കുന്നത് പുറത്തുള്ള വിജാതീയർക്കിടയിലാണ്. വിജാതീയരാണ് വലിയ സന്തോഷത്തോടെ സുവിശേഷത്തെ സ്വീകരിച്ചത്. അതുകൊണ്ടാണല്ലോ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ശിഷ്യനായ മാർ മാറിയുടെ ഓർമ്മ കൊണ്ടാടിയത്. തോമാ ശ്ലീഹ ശ്ലീഹന്മാരാണ് പ്രഥമ സാക്ഷികള്. അവരുടെ പിൻഗാമികളായിട്ട് അവരുടെ കൈവെപ്പ് വഴി അവരാൽ അയക്കപ്പെട്ട മറ്റ് സഹപ്രവർത്തകര് ഈ സുവിശേഷത്തിന്റെ തന്നെ സാക്ഷ്യം വഹിക്കുകയും ഫലം പുറപ്പെടുവിക്കുകയുമായിരുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയവും ഇത് തന്നെയാണ്. അതിനേറെ സഹായിക്കുന്ന ഒരു ഭാഗമാണ് പഴയ നിയമത്തിലെ റൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ളത്. പഴയ നിയമത്തിൽ അധികമൊന്നും അറിയപ്പെടാത്ത ഒരു കഥാപാത്രമാണ് റൂത്ത്. റൂത്തിനെ കുറിച്ച് നമുക്ക് പരിചയമുള്ളത് ഈശോയുടെ വംശാവലി രേഖപ്പെടുത്തുന്ന മത്തായി ശ്ലീഹ പൂർവികരിൽ, ഈശോയുടെ പൂർവികരിൽ റൂത്തിനെയും ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ റൂത്തിന്റെ ജീവിതത്തിലെ ഒരു ഹൃദയസ്പർശിയായ സംഭവമാണ്, രംഗമാണ് ഇന്നത്തെ ആദ്യത്തെ വായന. ന്യായാധിപന്മാരുടെ കാലം കഴിയുമ്പോഴേക്കും യൂദയായിൽ ഒരു വലിയ ക്ഷാമമുണ്ടായപ്പോൾ എലിമേലക് എന്ന് പറയുന്ന യഹൂദൻ തന്റെ ഭാര്യയായ നവോമിയെയും കൂട്ടി രണ്ട് മക്കളെയും കൂട്ടി മോവാബ് ദേശത്തേക്ക്, വിജാതീയ ദേശത്തേക്ക് പോവുകയാണ്. അവിടെ എത്തുന്നു. അവരുടെ മക്കള്, രണ്ട് ആൺമക്കളും മോവാബിയ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. അധികം വൈകാതെ എലിമേലെക്കും ഈ രണ്ട് പുത്രന്മാരും മരണപ്പെട്ടു. നവോമി വിധവയായി, മറ്റ് ഈ രണ്ട് പെൺമക്കളും മരുമക്കളായി വന്നവരും വിധവകളായി. അപ്പോൾ ഇതിൽ ദുഃഖിതയായ നവോമി ഈ മരുമക്കൾ രണ്ടുപേരോടും പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിലേക്ക്, ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് തന്നെ പൊക്കൊള്ളുക. നിങ്ങൾക്കൊരു ഭാവി ജീവിതമുണ്ട്. പുതിയ വിവാഹമൊക്കെ കഴിച്ച് നിങ്ങൾ നന്നായി ജീവിക്കുക, സന്തോഷമായി ജീവിക്കുക എന്ന് നവോമി പറഞ്ഞു. ഇവിടെ ഒരു അമ്മയ്ക്ക് മരുമക്കളോടുണ്ടാകേണ്ട ഒരു മനോഭാവത്തിന്റെ നല്ല മാതൃക കാണാൻ സാധിക്കും.
അവരുടെ ഭാവി, തൻ്റെ മക്കളും ഭർത്താവും നഷ്ടപ്പെട്ടു പോയി എങ്കിലും മരുമക്കളുടെ ഭാവി സുരക്ഷിതമായിരിക്കണം, ഭാസുരമായിരിക്കണമെന്നുള്ള ആഗ്രഹത്താലാണ് നവോമി പറയുന്നത് നിങ്ങൾ തിരിച്ചു പൊക്കൊള്ളാൻ. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരുവൾ മടങ്ങിപ്പോയെങ്കിലും റൂത്ത് എന്ന് പറയുന്ന മരുമകള് മടങ്ങിപ്പോവാൻ ആഗ്രഹിച്ചില്ല. അവൾ പറയുന്നത്, ഞാൻ എന്നോട് അങ്ങനെ ആവശ്യപ്പെടരുത്, തിരികെ പോകാൻ പറയരുത്, ഞാൻ അങ്ങയുടെ കൂടെ വരും, അങ്ങ് എവിടെ വസിക്കുന്നു അവിടെ ഞാൻ വസിക്കും, അങ്ങയുടെ ചാർച്ചക്കാർ എന്റെയും ചാർച്ചക്കാരായിരിക്കും, അങ്ങയുടെ ദൈവം എന്റെയും ദൈവമായിരിക്കും, എവിടെയാണോ അമ്മ മരിച്ചടക്കപ്പെടുന്നത് അവിടെ തന്നെ ഞാനും മരിച്ച് അടക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഇവിടെയാണ് നിസ്വാർത്ഥമായ സ്നേഹം. മരുമകൾക്ക് അമ്മായിയമ്മയോടുണ്ടാകേണ്ട സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയാണിത്. ഇതിനെക്കുറിച്ച് അഞ്ച് ആറ് നൂറ്റാ ആറ് ഏഴ് നൂറ്റാണ്ടുകൾ ജീവിച്ചിരുന്ന, അഞ്ചാം ആറാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലും ഏഴാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലുമായിട്ട് ജീവിച്ചിരുന്ന ഇസിദോറിലെ സിവിൽ സിവിലിലെ സിവിലിലെ ഇസിദോർ പറയുന്നത്, ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആദിമസഭയുടെ ഒരു മുൻകുറി, ഒരു ടൈപ്പ്, ഒരു പ്രതി ഒരു രൂപം കാണാൻ സാധിക്കുന്നതെന്നാണ്. വിജാതീയരിൽ നിന്ന് ആണ് ഈ സ്ത്രീ നവോമിയുടെ മരുമകളായി മാറിയത്, ഇസ്രായേൽക്കാരിയായ ഈ നവോമിയുടെ മരുമകളായി തീരുന്നത് അവളുടെ മകനെ വിവാഹം കഴിക്കുന്നതിലൂടെ. ഇങ്ങനെയാണ് വിജാതീയരും ഇസ്രായേൽക്കാരുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇസ്രായേലിന്റെ പ്രതീക്ഷയുടെ പൂർത്തീകരണമായിരുന്ന മിശിഹായില്, മിശിഹായുടെ ആഗമനത്തില് അവനിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവ സമൂഹം രൂപം കൊണ്ടത്. അങ്ങനെ ഇസ്രായേലിന്റെ വിശ്വാസം പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണല്ലോ പുതിയ നിയമവും മിശിഹായും മിശിഹായുടെ സുവിശേഷവും തിരുസഭയുമെല്ലാം. അപ്പോൾ ഈ ഇസ്രായേലിന്റെ തുടർച്ചയായ പൂർത്തീകരണമായ മിശിഹായിൽ വിശ്വസിക്കുകയും സഭയിൽ അംഗമായി തീരുകയും ചെയ്യുന്നവരുടെ പ്രതീകമായിട്ടാണ് സഭാപിതാക്കന്മാര് സെവിലിലെ ഇസിദോർ ഉൾപ്പെടെയുള്ളവര് ഈ മരുമകളെ കാണുന്നത്, റൂത്തിനെ കാണുന്നത്. റൂത്ത് പറയുന്നത് വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ കാണേണ്ടതാണ് എന്നാണ് ഇസിദോറിന്റെ അഭിപ്രായം. അദ്ദേഹം പറയും, വിജാതീയ നാട് ഉപേക്ഷിച്ചു പോരുകയാണ് റൂത്ത്. അത് ഉപേക്ഷിക്കുന്നെന്ന് പറയുമ്പോൾ സ്വന്തക്കാരെ ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, അവരുടെ വിജാതീയ ദേവന്മാരെയും ഉപേക്ഷിക്കുകയാണ്. ഏക സത്യദൈവത്തിലേക്കുള്ള വിശ്വാസത്തിലേക്ക് വരികയാണ്. ഇസ്രായേലിന്റെ ദൈവം ഈശോയുടെ ദൈവം, ഈശോയാകുന്ന ദൈവത്തിലേക്ക് മടങ്ങുകയാണ് അവൾ. ഇസ്രായേലിലേക്ക് പോരാനുള്ള അവളുടെ തീരുമാനം തന്നെ, അമ്മായിയമ്മയായ നവോമിയുടെ കൂടെ തിരികെ പോരാനുള്ള ആ ആഗ്രഹം തന്നെ സൂചിപ്പിക്കുന്നത് അതാണ്. നീ എവിടെ പോകുന്നു അവിടെയെല്ലാം ഞാൻ പോരും. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിശ്ചയമില്ല എങ്കിലും കർത്താവ് നയിക്കുന്നിടത്തേക്ക്, മിശിഹ നയിക്കുന്നിടത്തേക്ക് പോകാനുള്ളൊരു തീരുമാനമുണ്ട്. നിന്റെ ചാർച്ചക്കാർ എന്റെയും ചാർച്ചക്കാരായിരിക്കുമെന്നാണല്ലോ റൂത്ത് നവോമിയോട് പറയുന്നത്. അപ്പോൾ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്, ഈശോയുടെ സഹോദരർ, ഈശോയുടെ സ്വന്തക്കാർ നമ്മുടെയും സ്വന്തക്കാരാകുന്നു. ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാം അവിടുത്തെ സഹോദരന്മാരാകുന്നു, ദൈവത്തിന്റെ ഏകദൈവത്തിന്റെ മക്കളായിത്തീരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ വിശ്വാസത്തിലേക്ക് ചേരുന്ന വ്യക്തിക്ക് ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാം സഹോദരി സഹോദരന്മാരാണ്. നിന്റെ ചാർച്ചക്കാർ എന്റെയും ചാർച്ചക്കാരാണ്. നിന്റെ ദൈവമാണ് എന്റെയും ദൈവം, ഏകസത്യ ദൈവം. നിന്റെ പൂർവികർ, നിന്റെ പൂർവ്വപിതാക്കന്മാർ വിശ്വസിച്ചിരുന്ന, പ്രവാചകന്മാർ പ്രഘോഷിച്ചിരുന്ന ആ ദൈവം തന്നെയാണ് ഏകസത്യ ദൈവമെന്നാണ് റൂത്ത് ഇവിടെ ഏറ്റു പറയുന്നത്. അപ്പോൾ ആ ആദിമ ക്രൈസ്തവ സമൂഹത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ട വിജാതീയ ക്രൈസ്തവരുടെ ആ ഒരു പ്രതിനിധിയായിട്ടാണ് ഇവിടെ റൂത്തിനെ സഭാപിതാവ് കാണുന്നത്. ഇനി അവന്റെ നാമത്തെ പ്രതി സഹിക്കേണ്ടിയും മരിക്കേണ്ടിയും വന്നാലും അതിന് തയ്യാറാണ്. അതാണല്ലോ പറയുന്നത്, നീ എവിടെ സഹിച്ച് എവിടെ സ്വീകരിക്കപ്പെട്ട് മരിക്കുന്നുവോ അവിടെ ഞാനും മരിക്കുമെന്ന് നവോമിയോട് റൂത്ത് പറയുന്നതിലൂടെ വ്യക്തമാക്കുന്നത് ഈശോയുടെ വഴി, ഈശോ എങ്ങനെ മരിച്ചുവോ എങ്ങനെ സഹിച്ചുവോ അതിന് ഞാനും തയ്യാറാണ്. ആദിമ ക്രൈസ്തവർ എപ്രകാരം സഹിക്കുകയും മരിക്കുകയും ചെയ്തു അതുപോലെ സഹിക്കാനും മരിക്കാനും ഞാനും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോയിൽ വിശ്വസിച്ചവരെല്ലാം വിശ്വാസി സമൂഹത്തോട് ചേർന്നത്. സഭാപിതാവായ ജെറോം പറയും, ഈ ഒരു ദയനീയാവസ്ഥയിൽ തന്റെ അമ്മായിയമ്മയെ വിട്ടുപോകാതെ അവരോട് ചേർന്ന് നിൽക്കുന്ന ആ റൂത്തിന്റെ മനോഭാവം എത്രയോ ശ്ലാഘനീയമാണ് എന്ന്, അനുകരണാർഹമാണ് ഈ മാതൃകയെന്നാണ് ജെറോം പറയുക. അംബ്രോസ് പറയുന്നത് ഈ ഒരു മനോഭാവം കൊണ്ടാണ് ഇപ്രകാരമുള്ള ക്രൈസ്തവ മനോഭാവം മിശിഹായ്ക്ക് മുമ്പ് തന്നെ പ്രകടിപ്പിച്ചത് കൊണ്ടാണ് മിശിഹായുടെ വംശാവലിയിൽ അവൾക്ക് സ്ഥാനം ലഭിച്ചത് എന്നാണ് മിലാനിലെ മെത്രാനായിരുന്ന അംബ്രോസ് പിതാവ് പറയുന്നത്. ഇപ്രകാരം ആ സഭയുടെ സഭയിൽ എപ്രകാരമാണ് വിജാതീയരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സഭ വളർന്നു വന്നത് എന്നുള്ള കാര്യം അനുസ്മരിപ്പിക്കുമ്പോൾ ഈ സഭാ സമൂഹം ഇതൊരൊറ്റ ശരീരമാണ്. അതുകൊണ്ടാണല്ലോ നിന്റെ ചാർച്ചക്കാർ എന്റെയും ചാർച്ചക്കാരായിരിക്കുമെന്ന് റൂത്ത് പറയുന്നത്. അപ്പോൾ ഈ സഭാ സമൂഹത്തില് മിശിഹായാണ് ഈ ശരീരത്തിന്റെ ശിരസ്. ഈ ശരീരത്തിൽ വിവിധ അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഏക ശരീരം, ഒരു ശരീരമാണെങ്കിലും ആ ശരീരത്തിൽ പവയ പല അവയവങ്ങളുള്ളതുപോലെ നമ്മൾ മിശിഹായിൽ ഒരു ശരീരമാണ്. ഈ ഏക ശരീരത്തിൽ വ്യത്യസ്തമായ ദൗത്യങ്ങളാണ് നമുക്കുള്ളത് എന്ന്. വ്യത്യസ്തമായ ദൗത്യങ്ങൾ അതനുസരിച്ച് ദൈവം നൽകിയിരിക്കുകയാണ്. അതേക്കുറിച്ചാണല്ലോ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്, മണ്ണിൽ നിന്ന് ആണ് മനുഷ്യരെല്ലാവരും എടുക്കപ്പെടുന്നത്, ആദാം പൊടിയിൽ നിന്നുള്ളവനാണ്, കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് നമ്മൾ. അപ്പോൾ കുശവൻ പാത്രം നിർമ്മിക്കുന്നത് വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോടുകൂടിയായിരിക്കുന്നത് പോലെ തന്നെ ഒരു കുശവനെ പോലെ മണ്ണിൽ നിന്ന് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതും വ്യത്യസ്തമായ മാർഗങ്ങളിൽ അവനെ നിയമിക്കാൻ വേണ്ടിയാണ്, നിയോഗിക്കാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ ദൈവം നിയോഗിച്ചിരിക്കുന്നത് എവിടെയാണോ അവിടെ ആ ദൗത്യം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയാണ് ദൈവിക പദ്ധതിയോട് നമ്മൾ വിധേയരാകുന്നത്, ദൈവിക ദൈവഹിതം നിറവേറ്റുന്നത്, മിശിഹായുടെ ശരീരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ മിശിഹായിൽ നമ്മൾ മാമോദീസായിലൂടെ ഈശോയിൽ വിശ്വസിക്കുന്നതിലൂടെ ഒരു ശരീരമായി തീരുമ്പോൾ, അവിടുത്തെ ശരീരത്തിന്റെ ഭാഗമാകുമ്പോൾ ആ ഓരോ അവയവത്തിനും വ്യത്യസ്തമായ ഓരോ അവയവത്തിനും വ്യത്യസ്തമായ ദൗത്യമാണുള്ളത്. കണ്ണിനുള്ള ദൗത്യമല്ല ചെവിക്കുള്ളത്, ചെവിയുടേതല്ല കാലിനുള്ളത്, കാലിൻ്റെതല്ല കണ്ണി കൈക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രവാ പൗലോസ് ശ്ലീഹ പറയുന്നത് റോമാക്കാരുടെ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തില് പ്രവാചകന്മാരുണ്ട്, സേവന അവർ സേവനത്തിനായി വിളിക്കപ്പെടുന്നു, ശുശ്രൂഷിക്ക സേവനത്തിനായി വിളിക്കപ്പെടുന്ന ശുശ്രൂഷകരുണ്ട്, അധ്യാപനത്തിനായി വിളിക്കപ്പെടുന്നവരുണ്ട്, അവര് ആശ്വസിപ്പിക്കാനായി വിളിക്കപ്പെടുന്നവർ, അതിന് ഔത്സുക്യം കാണിക്കണം, നയിക്കാനുള്ളവരുണ്ട്, കരുണ കാണിക്കാനുള്ളവരുണ്ട്. അപ്പോൾ ഇതെല്ലാം സഭയിൽ ആവശ്യമാണ്. വ്യത്യസ്തമായ കർത്തവ്യങ്ങൾ, ദൗത്യങ്ങൾ അവയ ശരീരത്തിലെ അവയവങ്ങൾക്കുള്ളതുപോലെ തന്നെ മിശിഹായുടെ ശരീരമാകുന്ന തിരുസഭയിലും ഇതുപോലെ വ്യത്യസ്തമായ ദൗത്യങ്ങളുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. ആ കാര്യമാണ് യഥാർത്ഥത്തിൽ എന്ത് സുവിശേഷം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇവിടെ രണ്ട് കഥാപാത്രങ്ങളെയാണല്ലോ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ഈശോയെ സ്വീകരിക്കുന്ന ബഥാനിയായിലെ സ്വന്തം ഭവനത്തിൽ ഈശോയെ അതിഥിയായി സ്വീകരിക്കുന്ന മർത്തായും മറിയവും. മർത്താ ചെയ്തത് നല്ല കാര്യം തന്നെയായിരുന്നു. ഈശോ വരുന്നതിന് മുൻപ് തന്നെ അവൾ ആരംഭിച്ചു എന്നാണ് ആഗസ്തിനോസ് പിതാവ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ എന്നെ ഇതിനായിട്ട് തന്നെ വിട്ടിരിക്കുന്നത് നീ കാണുന്നില്ല എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഈശോ വരുന്നെന്ന് കേട്ടപ്പോൾ മുതലേ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അത് വളരെ നല്ലത് തന്നെയാണ് എന്നാണ് സഭാപിതാക്കന്മാരെല്ലാവരും പറയുന്നത്. അത് അത് തീർച്ചയായിട്ടും ആ ഒരു തീക്ഷ്ണത, മിശിഹായെ സ്വീകരിക്കാനും ശുശ്രൂഷിക്കാനുള്ള തീക്ഷ്ണത നല്ലത് തന്നെയാണ്. പക്ഷേ മറിയം എന്താണ്? ഇവൾ മിശിഹായെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ മറിയം ഈശോയുടെ പാദാന്തികത്തിൽ നിന്ന് അവന്റെ വചനം ഭക്ഷിക്കുകയായിരുന്നു എന്നാണ് സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനം. ആഗസ്തിനോസ് പറയും, മർത്ത അതിഥി സൽക്കാരപ്രിയായി ഓടി നടക്കുമ്പോൾ അത് കടന്നു പോകുന്നതാണ്, നിലനിൽക്കാത്തതാണ്. പക്ഷെ നിലനിൽക്കുന്ന ഒന്ന് മറിയം തിരഞ്ഞെടുത്തു. അത് ജീവന്റെ വചനമായ മിശിഹായുടെ പാദാന്തികത്തിലിരുന്ന് അവന്റെ വചനങ്ങൾ മറിയം ഭക്ഷിക്കുകയായിരുന്നു. അവന്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന ആ തേൻമൊഴികൾ അവൾ പാനം ചെയ്യുകയായിരുന്നു എന്നാണ് ആഗസ്തിനോസ് പറയുന്നത്. അപ്പോൾ മിശിഹായുടെ ശരീരത്തിന് വചനത്തിന്റെ കേൾവിക്കാരും അത് വചനം അനുവർത്തിക്കുന്നവരും ഉണ്ടാകണം. സഭയിലെ മിശിഹായുടെ ശരീരത്തില് മർത്താമാരുണ്ടാകണം, മറിയന്മാരുണ്ടാകണം. അത് ആര് എവിടെ നിയമിക്കപ്പെട്ടിരിക്കുന്നുവോ നിയോഗിക്കപ്പെട്ടിരിക്കുന്നുവോ ആ ദൗത്യം തിരിച്ചറിഞ്ഞ് പൂർത്തിയാക്കുമ്പോഴാണ്, നിറവേറ്റുമ്പോഴാണ് ദൈവിക പദ്ധതിയോട് നമ്മൾ സഹകരിക്കുന്നത്. കൂടുതൽ തീക്ഷ്ണമതി മർത്താ തന്നെയാണ് എന്നുള്ള കാര്യം പൗരസ്ത്യ സഭാപിതാവായ അപ്രേമ ഊന്നി പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ലാസർ, അവരുടെ സഹോദരനായ ലാസർ മരിച്ച് രോഗിയാന്ന് കേട്ട് ഈശോ വരുമ്പോഴേക്കും സ്വീകരിക്കാനായിട്ട് ആദ്യം ഓടിയെത്തുന്നത് ആരാണ്? മർത്താ തന്നെയാണ്. ഈശോയുടെ വിശ്വാസം ഏറ്റു പറയുന്നത് ആരാണ്? മർത്താ തന്നെയാണ്. അപ്പോൾ അവളുടെ തീക്ഷ്ണത തീർച്ചയായിട്ടും അനുബന്ധ അനു അഭിനന്ദനാർഹം തന്നെയാണ്. എങ്കിലും മറിയം തിരഞ്ഞെടുത്തത് ആണ് കൂടുതൽ ശ്രേഷ്ഠമെന്നുള്ളത് സുവിശേഷത്തിൽ നിന്ന് സുവിദിതമാണ്. സഭാപിതാവായ ജോൺ കാസിയാൻ പറയും, ദൈവത്തോട് ദൈവ ദൈവതിക കാര്യങ്ങളോടും ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതാണ് കൂടുതൽ മെച്ചമായിട്ടുള്ളത്. ദൈവത്തോട്, ഈശോയോട്, ഈ ദൈവിക കാര്യങ്ങളോട്, ഈശോ പറയുന്ന കാര്യങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതാണ് കൂടുതൽ മെച്ചമായിട്ടുള്ള കാര്യം. ഇവിടെ മറിയം ശ്രേഷ്ഠമായത് തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ മർത്തായെ ഒരു തരത്തിലും ഈശോ വിമർശിക്കുന്നില്ല എന്നും ജോൺ കാസിയാൻ വ്യക്തമാക്കുന്നുണ്ട്. സഭാപിതാവായ ആഗസ്തിനോസ് പറയും, മറിയം ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യുന്നതും. മറിയം കർത്താവിന്റെ സന്നിധിയിലിരുന്ന് അവിടുത്തെ വചനങ്ങൾ കേൾക്കുകയും അവിടുത്തോട് സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. അതുതന്നെയാണ് നമ്മുടെ ഈ വിശ്വാസ തീർത്ഥാടനത്തിൽ ദൈവസ്തുതികൾ പാടിക്കൊണ്ട് ജീവിക്കുന്ന നമ്മളും നിലനിൽക്കുന്ന ഒന്നേ ഉള്ളൂ. കാരണം ഈ ലോകത്തിലെ ജീവിതം കടന്നു പോകും, ഇവിടെയുള്ള അധ്വാനവും കഷ്ടപ്പാടുകളും എല്ലാം കടന്നു പോകും, നമ്മുടെ ശരീരത്തെ പോറ്റുവാനുള്ള ആ ദൗത്യങ്ങളെല്ലാം തീരും. തീർച്ചയായും അത് ചെയ്യുക തന്നെ വേണം. പക്ഷേ നിലനിൽക്കുന്നതൊന്നേ ഉള്ളൂ, ഈ ജീവിതത്തിനപ്പുറവും തുടരാൻ പോകുന്നതൊന്നേ ഉള്ളൂ, അത് ഈ ദൈവസ്തുതികൾ ഹല്ലേലൂയ പാടുന്നതാണ് എന്നാണ്. അപ്പോൾ ഈ വിശ്വാസ തീർത്ഥാടനത്തിൽ തന്നെ നമ്മൾ നടത്തുന്ന ഈ ഹല്ലേലൂയ പാടലുകളാണ് യഥാർത്ഥത്തിൽ തുടർന്നുള്ള ജീവിതത്തിൽ തുടരാൻ പോകുന്നത് കൊണ്ട് തുടരാൻ പോകുന്നത്. അതുകൊണ്ടാണ് അത് മെച്ചമായിരിക്കുന്നത് എന്നാണ് ആഗസ്തിനോസ് പിതാവിന്റെ അഭിപ്രായം. ഈ ഹല്ലേലൂയ പാടലുകൾ തന്നെയാണ്, ദൈവസ്തുതികൾ ഉതിർക്കലാണ് നമ്മുടെ ഓരോ പരിശുദ്ധ കുർബാനയിലും ഓരോ യാമങ്ങളിലെ പ്രാർത്ഥനകളിലും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം ഈ ലോകത്തിലെ വ്യാപാരങ്ങൾ നമ്മൾ മുഴുകി ജീവിക്കുമ്പോൾ നിശ്ചയമായും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. ഭർത്തായെ പോലെ നമ്മൾ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യേണ്ടതുണ്ടാകാം. കർത്താവിന് ശുശ്രൂഷ ചെയ്യണം. നമ്മുടെ കുടുംബത്തിലെ നമ്മളെ നമ്മെ ആ ആരെയെല്ലാം നമുക്ക് ഫലമേൽപ്പിച്ചിരിക്കുന്നു അവരുടെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം. പക്ഷെ ഓടി നടക്കുമ്പോൾ നമ്മൾ വിസ്മരിക്കരുതാത്തൊരു കാര്യമുണ്ട്, ഇതെല്ലാം നശ്വരമാണ്, ഇതെല്ലാം നമ്മൾ വിശ്വസ്തതാപൂർവം ചെയ്യണം. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഇതിനിടയിലും നമ്മുടെ ദൈവസ്തുതിയായിരിക്കണം. ഹല്ലേലൂയാകൾ നമ്മുടെ നാവിലും അധരങ്ങളിലും നിറഞ്ഞു നിൽക്കണം. അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. കർത്താവിന്റെ പാദാന്തികത്തിലിരിക്കുവാനും അവിടെ നിന്ന് അവിടുത്തെ മുഖത്ത് നിന്ന് അവിടുത്തെ വചനങ്ങൾ സ്വീകരിക്കുവാനും അതിനനുസരിച്ച് നമ്മുടെ ഈ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കാനും സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ യഥാർത്ഥ ക്രൈസ്തവരാകുന്നുള്ളൂ എന്നാണ് ഇന്നത്തെ ഈ വായനകളിലൂടെ, പ്രത്യേകിച്ച് സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ദൈവസ്തുതികൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പരിശുദ്ധ കുർബാനയും നമ്മുടെ യാമപ്രാർത്ഥനകളും, അതാണ് യഥാർത്ഥ ഡിവൈൻ പ്രൈസസ്. ദൈവസ്തുതികൾ അതാണ്, അതാണ് ഹല്ലേലൂയ ഗീതങ്ങൾ. ഇത് നമുക്ക് ഇതാണ് നിലനിൽക്കുന്നതായിട്ടുള്ളേ ഉള്ളൂ എന്നുള്ള ബോധ്യത്തിൽ ആക്റ്റീവായിട്ട് നമുക്ക്, ആക്ച്വലായിട്ട് നമുക്ക് ഈ ദൈവസ്തുതികളിൽ പരിശുദ്ധ കുർബാനയിലും യാമപ്രാർത്ഥനകളിലും പങ്കെടുക്കുവാനും അങ്ങനെ ഭാവി ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുവാനും സ്വർഗം ഇപ്പോൾ തന്നെ നമ്മൾ അതിൽ പ്രവേശിച്ചാൽ എന്നതുപോലെ ജീവിക്കുവാനും വേണ്ട അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.